എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രീകുട്ടി അലക്സ്. Challenger ആപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വുമൺ സിവിൽ എക്സൈസ് ഓഫീസർ തസ്തികയിലേക്ക് വരുന്ന എക്സാംസിന് വേണ്ടിയിട്ട് എന്താണ് Previous ഇയറിൽ ചോദിച്ചിട്ടുള്ള കുറച്ച് ചോദ്യമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്കറിയാം Previous ഇയർ ക്വസ്റ്റ്യൻസ് എത്രമാത്രം ഇമ്പോർട്ടന്റ് ആണ് എന്നുള്ളത് അറിയാം. അപ്പൊ ശ്രദ്ധിച്ചിരിക്കുക, ക്വസ്റ്റ്യൻസ് നോക്കാം. ഇത് സ്റ്റേറ്റ്മെന്റ് വൈസ് ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ, ശ്രദ്ധിച്ചേ. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ പ്രധാന തത്വങ്ങളിൽ പെടുന്നവ ഏതെല്ലാം എന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻസ് നോക്കുക. സമാധാനപരമായ സഹവർത്തിത്വം, വംശീയവാദത്തോടുള്ള വിദ്വേഷം, വിദേശ സഹായത്തിന്റെ ആവശ്യകതയിലുള്ള ഊന്നൽ. ഓപ്ഷൻസ് നോക്കുക. ഒന്നും രണ്ടും മാത്രം, രണ്ടും മൂന്നും മാത്രം, ഒന്നും മൂന്നും മാത്രം, മേൽ പറഞ്ഞവയെല്ലാം. അതായത് ഒന്നും രണ്ടും മൂന്നും ശരിയാണ് എന്നുള്ളതാണ് ഓപ്ഷൻ ഡി. ശ്രദ്ധിച്ചേ, ചോദ്യം എന്താണ്? വിദേശ നയത്തിന്റെ പ്രധാന തത്വങ്ങളിൽ ഏതൊക്കെ പെടുന്നു എന്നുള്ളതാണ്. സമാധാനപരമായ സഹ സഹവർത്തിത്വം, അത് ശരിയാണ് കേട്ടോ. സമാധാനപരമായ സഹവർത്തിത്വം. അതുപോലെ അതുപോലെ തന്നെ വംശീയവാദത്തോടുള്ള വിദ്വേഷം, അതും ശരിയാണ്. അപ്പോ മൂന്നാമത്തെ നോക്കുക, വിദേശ സഹായത്തിന്റെ ആവശ്യകതയിലുള്ള ഊന്നൽ, അപ്പൊ അത് ശരിയാണ്. അപ്പം ഓപ്ഷൻ ഡി മേൽ പറഞ്ഞവയിലെല്ലാം ശരിയാണ് കേട്ടോ. ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. അടുത്ത് നോക്കുക, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഒറ്റപ്പാലത്ത് വെച്ച് നടന്ന ഒന്നാം kerala സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരാണ് എന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻസ് നോക്കിയേ, T Prakasam, B K P Kesava Menon, Annie Besant, Jawaharlal Nehru. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഒറ്റപ്പാലത്ത് വെച്ച് നടന്ന ഒന്നാം kerala സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത് ടി പ്രകാശമാണ് കേട്ടോ, ടി പ്രകാശമാണ്. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം. നോക്കിയേ, അടുത്ത ചോദ്യം നോക്കാം. താഴെ നൽകിയിരിക്കുന്നവയിൽ നിവർത്തന പ്രസ്ഥാനവുമായി നിവർത്തന പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടവർ ആരെല്ലാം എന്നുള്ള ചോദ്യം. ഓപ്ഷൻസ് നോക്കാം. N V Joseph, C Kesavan, T K Madhavan, T M Varghese. Options കണ്ടു. ഇനി നോക്കാം, എന്താണ്? ഒന്നും രണ്ടും മാത്രം ശരി, ഒന്നും മൂന്നും മാത്രം, ഒന്നും രണ്ടും മാ ഒന്നും രണ്ടും നാലും മാത്രം, അതുപോലെ തന്നെ ഒന്നും രണ്ടും മൂന്നും മാത്രം. നോക്കിയേ, ഒന്ന് ആരാണ്? എൻ വി ജോസഫ്, ശരിയാണ് കേട്ടോ, എൻ വി ജോസഫ്. രണ്ട് സി കേശവൻ, സി കേശവൻ നിവർത്തന പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തിയാണ്. അതുപോലെ തന്നെ നാലാമത്തെ ആള് ടി എം വർഗീസ്. ഇവര് മൂന്ന് പേരുമാണ് നിവർത്തന പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തികൾ കേട്ടോ. അപ്പം ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ള ഉത്തരം കേട്ടോ. ഇനി നോക്കിയാ അടുത്ത നോക്കാം. താഴെ പറയുന്നവയിൽ ഏതാണ് പണ്ഡിറ്റ് കറുപ്പനെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന എന്നുള്ളതാണ് ചോദ്യം കേട്ടോ. കൊച്ചിൻ ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗമായിരുന്നു. ആയിരുന്നോ? ആയിരുന്നു കേട്ടോ. അദ്ദേഹം K Pandit K P Karuppan Kochi Cochin legislative council അംഗമായിരുന്നു. രണ്ട്, വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്തു, അത് ശരിയല്ല കേട്ടോ. അതുപോലെ തന്നെ മൂന്നാമത്തേത് പുലയർ എന്ന കവിത എഴുതി. ആ അപ്പം അതെന്താണ്? പണ്ഡിറ്റ് കെ പി കറുപ്പൻ പുലയർ എന്ന കവിത എഴുതിയിട്ടുണ്ട്. അപ്പൊ എന്ത് ചെയ്യാ? ഒന്നും മൂന്നുമാണ് ശരിയായിട്ടുള്ള ഓപ്ഷൻ. ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ള ഉത്തരം കേട്ടോ. ഇനി നോക്കാം, ഇന്ത്യൻ അസോസിയേഷന്റെ സ്ഥാപകൻ ആരാണ് എന്നുള്ളതാണ് ചോദ്യം കേട്ടോ. സുരേന്ദ്ര ബാനർജി, K T Telang, M Veeraraghavacha Raghavachariar, then Firoz Firoz Shah Mehta. അപ്പം ഉത്തരം എന്ന് പറയുന്നത് എ സുരേന്ദ്രനാഥ് ബാനർജിയാണ് കേട്ടോ. ഇന്ത്യൻ അസോസിയേഷന്റെ സ്ഥാപകനാണ് സുരേന്ദ്രനാഥ് ബാനർജി. ഇനി നോക്കിയേ, അടുത്ത ചോദ്യം നോക്കാം. ഷാങ്ഹായ് സഹകരണ സംഘടനയിൽ ഉള്ള ഉൾപ്പെടാത്ത രാജ്യമേത്? ഉൾപ്പെടാത്ത രാജ്യമേത്? ഷാങ്ഹായ് സഹകരണ സംഘടനയിൽ ഉൾപ്പെടാത്ത രാജ്യമേത്? ഓപ്ഷൻസ് നോക്കുക, ഇന്ത്യ, ശ്രീലങ്ക, പാകിസ്ഥാൻ, ചൈന. അപ്പം ഷാങ്ഹായ് സഹകരണ സംഘടനയിൽ ഉൾപ്പെടാത്ത രാജ്യമാണ് ശ്രീലങ്കയാണ് കേട്ടോ, ശ്രീലങ്ക. ഇനി നോക്കിയേ, ആൻഡമാൻ ദ്വീപ സമൂഹത്തെയും നിക്കോബാർ ദ്വീപ സമൂഹത്തെയും തമ്മിൽ വേർതിരിക്കുന്ന സമുദ്രഭാഗം ഏതാണ് എന്നുള്ളതാണ് ചോദ്യം കേട്ടോ. നോക്കിയേ, ഓപ്ഷൻ എ പാക് കടലിടുക്ക്, option B ten degree channel, option C English Channel, option B eleventh degree channel. Andaman ദ്വീപ സമൂഹത്തെയും നിക്കോബാർ ദ്വീപ സമൂഹത്തെയും തമ്മിൽ വേർതിരിക്കുന്ന സമുദ്രഭാഗമാണ് ടെൻ ഡിഗ്രി ചാനൽ കേട്ടോ, ടെൻ ഡിഗ്രി ചാനൽ. ഇനി നോക്കിയേ, അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. താഴെ പറയുന്ന വിവിധ ധനകാര്യ താഴെ പറയുന്ന വിവിധ ധനകാര്യ സ്ഥാപനങ്ങൾ അവയുടെ ആസ്ഥാനങ്ങൾ എന്നിവയുടെ പട്ടികയിൽ നിന്നും യോജിക്കാത്തത് കണ്ടെടുത്ത് കണ്ടെത്തുക എന്നുള്ളതാണ് കേട്ടോ. ലോക ബാങ്ക് വാഷിംഗ്ടൺ ഡി സി, ഏഷ്യൻ വികസന ബാങ്ക് ബെയ്ജിങ്, ഭാരതീയ റിസർവ് ബാങ്ക് മുംബൈ, അന്താരാഷ്ട്ര നാണ്യനിധി വാഷിംഗ്ടൺ ഡി സി. ഉത്തരം ഏഷ്യൻ വികസന ബാങ്ക് ബെയ്ജിങ് ആണ് കേട്ടോ. അതായത് താഴെ പറയുന്ന വിവിധ ധനകാര്യ സ്ഥാപനങ്ങൾ അവയുടെ ആസ്ഥാനങ്ങൾ എന്നിവയുടെ പട്ടികയിൽ നിന്നും യോജിക്കാത്തത് ഏതാണ്? യോജിക്കാത്തതാണ് ഏഷ്യൻ വികസന ബാങ്ക് ബെയ്ജിങ് കേട്ടോ. ഓപ്ഷൻ ബി ആണ് അതില് ശരിയായിട്ടുള്ള ഉത്തരം. ഇനി നോക്കിയേ, ഇന്ത്യയുടെ ദേശീയ വരുമാനം കണക്കാക്കുന്നതുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക എന്നുള്ളതാണ് കേട്ടോ. ഓപ്ഷൻസ് നോക്കിയേ, സ്റ്റേറ്റ്മെന്റ് നോക്കിയേ. ഇന്ത്യയുടെ ദേശീയ വരുമാനം കണക്കാക്കുന്നതിന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ എന്താണ് നാഷണൽ ഇൻകം കമ്മിറ്റി രൂപീകരിച്ചു. ഇന്ത്യയിൽ ശരിയാണല്ലേ? ഇന്ത്യയിൽ ആദ്യമായി ദേശീയ വരുമാനം കണക്കാക്കുന്നതിനുള്ള ശ്രമം നടത്തിയത് ദാദാഭായ് നവറോജിയാണ്. അതും വളരെ ശരിയാണ് അല്ലേ? ദേശീയ വരുമാനം കണക്കാക്കുന്നതിനായി ഉൽപാദന രീതിയും വരുമാന രീതിയും ഉപയോഗിക്കുന്നു. അതും ശരിയാണ്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ള ഉത്തരം കേട്ടോ. അപ്പോ പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള വുമൺ സിവിൽ സിവിൽ എക്സൈസ് ഓഫീസറിന്റെ കുറച്ച് ചോദ്യങ്ങളായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പൊ ഇതുപോലെയുള്ള ക്വസ്റ്റ്യൻസുമായിട്ട് ഞാൻ ഇനി എത്തുന്നതായിരിക്കും. അപ്പൊ എത്രമാത്രം ഇമ്പോർട്ടന്റ് ആണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പൊ ഇതുപോലെയുള്ള ക്ലാസ്സുകളുമായിട്ട് ഞാൻ ഇനി എത്തുന്നതായിരിക്കും. ഇത്തരം ക്ലാസ്സുകൾ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് Challenger ആപ്പിന്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കോഴ്സ് കൃത്യമായിട്ട് പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതുപോലെയുള്ള ക്ലാസ്സുകളുമായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.